അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം, നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ടെങ്കിൽ മൂന്ന് ദിവസം ഇൻഷാ അല്ലാഹ് മൂന്ന് ദിവസം മതി. എന്ത് കാര്യത്തിനാണ് നിങ്ങൾ ഈ കാര്യം ചെയ്തതെങ്കിലും, എത്ര വലിയ ആഗ്രഹമുണ്ടെങ്കിലും അള്ളാഹു അത് നിറവേറ്റി തരും. കാരണം അത്രത്തോളം പോരിശയാക്കപ്പെട്ട ഒരു സൂറത്തിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. നിങ്ങൾ നിസ്സാരമായി ഇതിനെ കാണരുത്, ഇത് തള്ളിക്കളയരുത്. കാരണം പലരും ഇത് ചെയ്തിട്ട് അവർക്ക് അനുഭവങ്ങളിലൂടെ അനുഭവങ്ങളിലൂടെ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് നടന്നിട്ടുണ്ട്. അപ്പൊ പലരും ഇത് ചെയ്തിട്ട് അനുഭവങ്ങളിലൂടെ അനുഭവിച്ചറിഞ്ഞതാണ്. നിങ്ങളിത് ദുരുപയോഗം ചെയ്യരുത്. ഹലാലായ കാര്യങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടി എത്തിച്ചു കൊടുക്കുക, പരസ്പരം ഷെയർ ചെയ്യുക. അവരും അള്ളാഹുവിന്റെ ഖുർആൻ പഠിക്കട്ടെ, അതിന്റെ മഹത്വങ്ങൾ മനസ്സിലാക്കട്ടെ. അത് ഓതുമ്പോൾ അള്ളാഹു നൽകപ്പെടുന്ന ധാരാളം ഗുണങ്ങൾ അവർ മനസ്സിലാക്കട്ടെ. ഈ സൂറത്തിന് നിങ്ങൾ ഓതേണ്ടത് ഒരു കണക്ക് ഒരു കണക്ക് പ്രകാരമാണ്. മഹാരഥന്മാരായ പണ്ഡിതന്മാർ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടാൻ വേണ്ടിയിട്ട് ഓരോ രീതിക്കും എങ്ങനെയാണ് ആ സൂറത്തുകൾ പാരായണം ചെയ്യേണ്ടിയുള്ളത്, അതൊരു കണക്ക് വെച്ച് അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മുറാദുകൾ, ഒരുപാട് പേരുടെ ആവശ്യങ്ങൾ, പലതരത്തിലുള്ള ആവശ്യങ്ങളുണ്ട്, ഒരുപാട് ആവശ്യങ്ങളുണ്ട്. അവരിറങ്ങിപ്പോകുന്ന വഴികളൊക്കെ വിശാലമാകണം, മനസ്സിലുള്ള മുറാദുകളൊക്കെ ഹാസിലാകണം. അപ്പോ അങ്ങനെയുള്ള ആൾക്കാർ ഈ സൂറത്തിന് നിങ്ങൾ ഓതേണ്ടത് ഒരു കണക്ക് ഒരു കണക്ക് പ്രകാരമാണ്. ഇന്ന് പലർക്കും ഖുർആൻ ഓതാൻ സമയമില്ല, ഖുർആൻ ഓതാൻ വീടുകളിൽ സമയമില്ല. ഖുർആൻ ഓതൽ കൊണ്ട് നമ്മുടെ ഭവനങ്ങളിൽ, നമ്മുടെ വീടുകളിൽ റഹ്മത്തിന്റെ മാലാഖമാരുടെ സാന്നിധ്യമുണ്ടാകും. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ശ്രദ്ധിക്കണം. അള്ളാഹുവിന്റെ ഖുർആൻ നമ്മുടെ ഭവനങ്ങളിൽ പാരായണം ചെയ്യുമ്പോൾ റഹ്മത്തിന്റെ മാലാഖമാരുടെ സാന്നിധ്യമുണ്ടാകും. അതിലൂടെ നമുക്ക് ബർക്കത്ത് വരികയും ചെയ്യും. അതുപോലെ ആ മലക്കളുടെ സാന്നിധ്യമുണ്ടെങ്കിൽ ആ വീട്ടിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും. പിശാച് ആ വീട്ടിൽ പ്രവേശിക്കുമ്പോഴാണ് ആ വീട്ടിൽ അടിയും വഴക്കും എല്ലാം ഉണ്ടാകുന്നത്. ശ്രദ്ധിക്കണേ മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ ഖുർആൻ വിട്ട് നമ്മുടെ ഭവനങ്ങളെ നമ്മൾ വിദൂരമാക്കരുത്. എത്രത്തോളം ഖുർആൻ പാരായണം ചെയ്യുന്നോ ആ ഭവനത്തിൽ അള്ളാഹു സമാധാനവും ശാന്തിയും അള്ളാഹു ഐക്യവും നൽകുന്നതാണ്. നേരെ മറിച്ച് മ്യൂസിക്കുകളും സിനിമകളും ടിവികളും അങ്ങനെ വിനോദങ്ങളുമായി കടന്നുപോയാൽ പിശാചുക്കളുടെ സാന്നിധ്യമാണ് ഒരു ഭവനത്തിൽ ഉണ്ടാകുന്നത്. അവിടെയാണ് സകല പ്രശ്നങ്ങൾക്കും കാരണം. അള്ളാഹുവെ, ഞങ്ങളുടെ ഭവനങ്ങളെയൊക്കെ ഖുർആൻ ഓതപ്പെടുന്ന ഭവനങ്ങളാക്കി മാറ്റണേ അല്ലാഹ്. ശൈത്താൻ എപ്പോഴും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഏറ്റവും കൂടുതൽ നിസ്കരിക്കുന്നവരെയല്ല, ഖുർആൻ ഓതുന്നവരെയുമല്ല, മറിച്ച് ഒരു ഭാര്യയും ഭർത്താവും ഭാര്യ ഭർത്താക്കന്മാരുടെ ഐക്യമില്ലാതാക്കാനാണ് പിശാച് ആഗ്രഹിക്കുന്നത്.
അല്ലാഹ്, നിങ്ങൾ ശ്രദ്ധിക്കണം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഐക്യമില്ലാതാക്കുക എന്നുള്ളതാണ് പിശാചിന്റെ ഘടന. പിശാച് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. കാരണം അവിടെ നിന്നാണ് സകല പ്രശ്നങ്ങൾക്കും പിശാച് തുടക്കം കുറിക്കുന്നത്. അള്ളാഹുവേ, പിശാചിന്റെ ശർറിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ശൈത്താന്റെ തലവൻ ശൈത്താന്മാരെ എല്ലാം വിളിച്ചു കൂട്ടിയിട്ട് പറയും, നിങ്ങൾ പോയി നിസ്കരിക്കാൻ പോകുന്നവരെ തടുക്കുക, നിസ്കരിക്കാതിരിക്കാൻ അവന് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യുക, സക്കാത്ത് കൊടുക്കാൻ സമ്മതിക്കാതിരിക്കുക, അങ്ങനെ ഓരോ കുഴപ്പങ്ങൾ നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുക എന്ന് പിശാച് അവന്റെ ശിഷ്യന്മാര് അവന്റെ മക്കളെ വിളിച്ച് പറയുന്നതാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു നന്മയായ കാര്യം ചെയ്യുമ്പോൾ അതെല്ലാം തടുക്കാൻ വേണ്ടി പിശാച് നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അള്ളാഹുവേ, നീ പിശാചിന്റെ കുതന്ത്രത്തിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ബനൂ ഇസ്രായേൽപ്പെട്ട ഒരാൾ ഒരുപാട് കാലം അള്ളാഹു ഇബാദത്ത് ചെയ്ത മഹാനാണ്. ഒരിക്കൽ അള്ളാഹുവിനോട് അദ്ദേഹം ചോദിച്ചു, അള്ളാഹുവേ, അള്ളാഹുവേ, ഞാൻ പല തെറ്റുകളും ചെയ്യാറുണ്ടല്ലോ, നീ എന്നെ എന്തേ ശിക്ഷിക്കാത്തത്? അള്ളാഹു പറഞ്ഞു, നീ ചെയ്യുന്ന തെറ്റുകൾക്ക് ഞാൻ ശിക്ഷ നൽകുന്നുണ്ട്. അപ്പോൾ ആ മനുഷ്യൻ പറയുകയാണ്, സുബ്ഹാനല്ലാഹ്, നീ ചെയ്യുന്ന തെറ്റുകൾക്ക് ഞാൻ ശിക്ഷ നൽകുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എങ്ങനെയാണ് നീ ശിക്ഷ നൽകുന്നത്? നിന്റെ ശിക്ഷ ഞാൻ അറിയുന്നില്ലല്ലോ. അപ്പോൾ അള്ളാഹു പറഞ്ഞു, നീ നമസ്കരിക്കുന്ന സമയത്ത് നമസ്കാരത്തിൽ നിനക്കൊരു സുഖവും കിട്ടാറില്ലല്ലോ, അല്ലേ? നമസ്കരിക്കുന്ന സമയത്തൊരു വെപ്രാളോ ബെഹാരോ ഒരു വല്ലാത്ത വസ്വാസാണ്. ആ നമസ്കാരത്തിൽ അള്ളാഹുമായിട്ടൊരു ബന്ധം നിനക്ക് കിട്ടുന്നില്ലല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിസ്കരിക്കുന്ന സമയത്ത് നിസ്കാര സമയത്ത് പടച്ചവനെ നീയുമായിട്ടൊരു ബന്ധം എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ അള്ളാഹു പറയുകയാണ്, നീ ചെയ്ത തെറ്റിന്റെ ഫലമായിട്ടാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്കൂ മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് തെറ്റുകളിൽ നിന്ന് നാം മാറി നിൽക്കുകയും നമസ്കാരം നമ്മൾ അള്ളാഹുമായിട്ടുള്ള ബന്ധമാണ്. നമ്മൾ നമസ്കാരത്തിൽ അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ ശ്രദ്ധ മാറ്റിയാൽ അള്ളാഹു നമ്മളെക്കുറിച്ചും ശ്രദ്ധ മാറ്റി കളയുന്നതാണ്. അപ്പോൾ നമ്മുടെ നമസ്കാരങ്ങൾ വേണ്ടതുപോലെ നമ്മൾ നമസ്കരിക്കുക. പരിശുദ്ധ ഖുർആൻ ഓതുന്ന ആളുകൾക്ക് അള്ളാഹു സൗഭാഗ്യങ്ങൾ ഇറക്കി നൽകുന്നതാണ്. ഞാനിത് പറഞ്ഞത് നമ്മുടെ വീടുകൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. പരിശുദ്ധ ഖുർആൻ ഓതുന്ന ആൾക്കാർക്ക് അള്ളാഹു സൗഭാഗ്യങ്ങൾ ഇറക്കി നൽകും. നിങ്ങളുടെ വീട്ടിൽ സന്തോഷങ്ങളും സമാധാനങ്ങളും കച്ചവടത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകുന്നതാണ്. എല്ലാവരുമായി ഐക്യത്തോടെ കഴിയാനും ശത്രുക്കളുടെ ശല്യങ്ങളിൽ നിന്ന് ഒഴിവായി കിട്ടാനും നിങ്ങൾ പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടേയിരിക്കുക. അള്ളാഹുവിന്റെ ഖുർആനെ നിങ്ങൾ വിട്ടുകളയരുത്. മഹാനായ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരുമിച്ച് ഒരിടത്ത് ഒരു സ്ഥലത്തിരിക്കുമ്പോൾ അബൂലഹബിന്റെ ഭാര്യ ഉമ്മു ജമീൽ നല്ല മൂർച്ചയുള്ളൊരു കല്ലുമായി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വധിക്കാൻ ഓടി വരികയാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിനെ വധിക്കാൻ ഓടി വരികയാണ്. എന്നിട്ട് സിദ്ദീഖ് തങ്ങളുടെ അടുക്കലെത്തിയപ്പോൾ അബൂലഹബിന്റെ പെണ്ണ് ചോദിക്കുകയാണ്, നിന്റെ ചങ്ങാതി എവിടെയാണ്? നിന്റെ ചങ്ങാതി എന്നെയും എന്റെ കുടുംബത്തെയും പരിഹസിച്ചുവല്ലോ. ഞാൻ ആരാണെന്നറിയാമോ? ഈ നാട്ടിലെ നേതാവാണ്, ഈ നാട്ടിലെ നല്ല ഉന്നതനായ തറവാട്ടുകാരിയാണ്. ഞാൻ നിന്റെ ചങ്ങാതിയോട് നീ പറഞ്ഞേക്ക് എന്നോട് കളി വേണ്ട എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ പെണ്ണ് പറയുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞാൻ കണ്ടിരുന്നെങ്കിൽ ഈ കല്ല് കൊണ്ടല്ലെങ്കിൽ ഈ കത്തി കൊണ്ട് കുത്തി ഞാൻ കൊല്ലുമായിരുന്നു എന്ന് സിദ്ദീഖ് റളിയല്ലാഹുവിനോട് പറഞ്ഞപ്പോൾ സിദ്ദീഖ് തങ്ങൾ പതുക്കെ പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, ഈ പെണ്ണൊരു വല്ലാത്ത കഷ്ടമാണല്ലോ, ഈ പെണ്ണിന്റെ കാര്യം ഒരു കഷ്ടമാണല്ലോ, ഈ പെണ്ണ് വല്ലാത്ത മോശത്തിലാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, സിദ്ദീഖേ, ആ പെണ്ണിനെ എന്നെ കാണാൻ കഴിയുകയില്ല, ആ പെണ്ണിന് എന്നെ കാണാൻ കഴിയുകയില്ല, ആ പെണ്ണിനെ എന്നെ കാണാൻ കഴിയുകയില്ല. പറഞ്ഞതുപോലെ അവൾ അല്ലാഹുവിന്റെ ഹബീബിനെ കണ്ടില്ല. കാരണം എന്തേ? കാണാത്തത് പരിശുദ്ധ ഖുർആൻ ഓതേണ്ട രൂപത്തിൽ നമ്മൾ ഓതിയാൽ, പരിശുദ്ധ ഖുർആൻ ഓതേണ്ട രൂപത്തിൽ നമ്മൾ ഓതിയാൽ അല്ലാഹു തആലയുടെ വാഗ്ദാനമാണ് നിങ്ങളെയും ശത്രുക്കളെയും ശത്രുക്കളുടെയും ഇടയിൽ ഒരു മറയിട്ട് തരാൻ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് കഴിയുന്നതാണ്. കാരണം ശത്രുക്കൾ വധിക്കാൻ വരുന്ന ശത്രുവിന് നിന്നെ കാണാൻ പറ്റുകയില്ല. ഇത് ഖുർആൻ ഓതുന്നവർക്കുള്ള ഖുർആൻ ഓതുന്നവർക്കുള്ള പോരിശയാണ് പറഞ്ഞത്. അപ്പോൾ ഞാനെന്ന് പറയാൻ പോകുന്നത്, ഈ ഒരു ചെറിയ സൂറത്ത് ഓതിയാൽ നിങ്ങളുടെ വലിയ ആഗ്രഹങ്ങൾ വരെ പൂവണിഞ്ഞ് കിട്ടും. അപ്പൊ ഖുർആനിന്റെ മഹത്വം ഒന്ന് ആദ്യം പറഞ്ഞു തന്നതാണ്. പക്ഷെ ഈ സൂറത്ത് നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ വേണ്ടതുപോലെ അല്ലാഹുവിന്റെ കലാമാണ്, പ്രപഞ്ചം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന തമ്പുരാന്റെ കലാമാണ് എന്ന മനസ്സോടെ നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങളുടെ സകല ആഗ്രഹങ്ങളും നിറവേറ്റി തരും. ഒരുപാട് ആഗ്രഹങ്ങളുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട് അല്ലേ? ഒരുപാട് ആഗ്രഹമുള്ളവരുണ്ട്, രോഗമുള്ളവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ പല പല പരീക്ഷകൾ എഴുതുന്നവരുണ്ട്, പല ജോലികൾ ആഗ്രഹിക്കുന്നവരുണ്ട്, വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്. വ്യത്യസ്തമാണ് മനുഷ്യർ. അവരുടെ ആഗ്രഹങ്ങളൊക്കെ ഇൻഷാ അള്ളാഹ് പരിശുദ്ധ ഖുർആനിനെ നിങ്ങൾ സ്നേഹിച്ച് വേണ്ടതുപോലെ അള്ളാഹുവിന്റെ ഈ കലാം, ഈ ചെറിയ സൂറത്ത് നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ അല്ലേ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ അള്ളാഹു ഇൻഷാ അള്ളാഹു പൂവണിഞ്ഞു തരുന്നതാണ്. കാരണം ഇത് അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. പലരും ഈ സൂറത്ത് ഓതിയിട്ട് ഉസ്താദേ ഞാൻ ഇത് ഓതിയപ്പോൾ എനിക്ക് കാര്യങ്ങൾ നിറവേറ്റി കിട്ടിയിട്ടുണ്ട് എന്ന് പലരും ഉസ്താദന്മാരുമായി പങ്കുവച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുപോലെ പലരും പല സൂറത്തുകളും നമ്മൾ പറഞ്ഞു കൊടുത്തത് ഓതിയിട്ട് അവരൊക്കെ നമ്മളെ വിളിച്ച് പറയുന്നുണ്ട്, ഉസ്താദേ അൽഹംദുലില്ലാ എൻ്റെ ആവശ്യങ്ങളൊക്കെ അള്ളാഹു നടത്തി തരുന്നു. സഹോദരങ്ങളെ, ആ പരിശുദ്ധ ഖുർആൻ ഓതുന്നത് ഒരിക്കലും നിങ്ങൾ നിർത്തരുത്. എണ്ണമില്ലാത്ത അനുഗ്രഹം അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. സൂറത്ത് ഏതെന്ന് നമുക്ക് നോക്കാം. എപ്പോഴാണ് ഓതേണ്ടത്, എത്ര വട്ടമാണ് ഓതേണ്ടത്, എങ്ങനെയാണ് ഓതേണ്ടത് നമുക്ക് നോക്കാം. ആദ്യമായി വുളൂ ചെയ്യുക, കിബിലയിലേക്ക് അഭിമുഖമായിരിക്കുക. അതുപോലെ തന്നെ ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ അള്ളാഹു എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം നിറവേറ്റി തരും എന്നുള്ള ഒരു ഉറപ്പോടെ നിങ്ങൾ ഓതുക. പ്രപഞ്ച സൃഷ്ടാവായ റബ്ബ് എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി തരുമെന്നുള്ള ഉറപ്പോടെ നിങ്ങൾ ഓതുക. അള്ളാഹു നിങ്ങളുടെ കാര്യങ്ങൾ നിറവേറ്റി തരുന്നതാണ്. അല്ലാതെ നമ്മൾ ഓതുന്ന സമയത്ത് ഖുർആൻ കൊണ്ട് എനിക്ക് വലിയ വിജയം കിട്ടും എന്നുള്ള നിയ്യത്തിന് നിങ്ങൾ ഓതുക. ഈ സൂറത്ത് നിങ്ങൾ ഓതേണ്ടത് മൂന്ന് ദിവസം കൊണ്ടോ, എത്ര മൂന്ന് ദിവസം കൊണ്ടോ, അഞ്ച് ദിവസം കൊണ്ടോ, ഏഴ് ദിവസം കൊണ്ടോ ഓതി തീർക്കുക. ഇങ്ങനെ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു ദാരിദ്ര്യം കൊണ്ട് നിങ്ങളെ പരീക്ഷിക്കപ്പെടുകയില്ല. പടച്ചവനെ, ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അതുപോലെ തന്നെ നമ്മളെ മനസ്സിലുള്ള എന്തുദ്ദേശവും അള്ളാഹു സാധിപ്പിച്ചു തരും. ഇത് ഏതാണ് ആ സൂറത്തെന്ന് നമുക്ക് നോക്കാം. സൂറത്തുൽ ഫതഹ്. ഏതാണ്? സൂറത്തുൽ ഫതഹ്. അപ്പൊ സൂറത്ത് ഏതാണ്? സൂറത്തുൽ ഫതഹ്. സൂറത്ത് ഏതാണ് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? സൂറത്തുൽ ഫതഹ്. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഈ സൂറത്തിന്റെ മഹത്വങ്ങളൊക്കെ നമ്മൾ പറയുകയും പലരും ഓതുകയും അവരുടെ ആവശ്യങ്ങൾ പൂവണിഞ്ഞു എന്ന് നമ്മളെ വിളിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, പടച്ചവനെ, നിന്റെ ഖുർആനിൽ ധാരാളം മഹത്വമുണ്ട് അല്ലാഹ്. അപ്പൊ ഈ സൂറത്ത് മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ഓതുക. എണ്ണമില്ലാത്ത അനുഗ്രഹങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ സൂറത്തുൽ ഫതഹ്, സൂറത്തുൽ ഫതഹാണ് ഇത് നിങ്ങൾ ഓതേണ്ടത്. ഇരുപത്തൊന്ന് പ്രാവശ്യം, രണ്ടേ ഒന്ന് ഇരുപത്തൊന്ന് പ്രാവശ്യമാണ്. ഒരു ദിവസം കൊണ്ട് തീർക്കണമെന്നില്ല. മൂന്ന് ദിവസം കൊണ്ടോ അഞ്ച് ദിവസം കൊണ്ടോ ഏഴ് ദിവസം കൊണ്ടോ ഓതി തീർത്താൽ മതി. ഇങ്ങനെ ഓതി തീർത്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. അപ്പം ഒരാവശ്യത്തിന് വേണ്ടി നമ്മൾ ഈ സൂറത്ത് ഓതേണ്ടിയുള്ളത് എത്ര പ്രാവശ്യമാണ്? ഇരുപത്തൊന്ന് പ്രാവശ്യമാണ് ഓതേണ്ടിയുള്ളത്. അത് തീർക്കേണ്ടിയുള്ളത് എത്ര ദിവസം കൊണ്ടിട്ടാണ്? മൂന്ന് ദിവസം കൊണ്ടോ അഞ്ച് ദിവസം കൊണ്ടോ ഏഴ് ദിവസം കൊണ്ടോ നമ്മളത് തീർക്കണം. എന്നിട്ട് നമ്മുടെ ആവശ്യങ്ങൾ അല്ലാഹുവിനോട് പറയണം. ഒരുപാട് ആഗ്രഹങ്ങളുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പടച്ചവനെ, എല്ലാവിധ ആഗ്രഹങ്ങളും നീ നിറവേറ്റി തരണേ അല്ലാ, അല്ലേ?
രോഗികളുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, വിവാഹപ്രായം എത്തി നിൽക്കുന്ന മക്കളുണ്ട്, അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ കിടക്കുന്നവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്, കടക്കാറുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, കച്ചവടക്കാറുണ്ട്. അങ്ങനെ പലരും നമ്മുടെ വീഡിയോകൾ കേൾക്കുന്നവരുണ്ട്. അള്ളാഹുവേ, അവരുടെ ഞങ്ങളുടെയും മനസ്സിലുള്ള സകല മുറാദുകളും നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പോൾ ഈ മഹത്തായ സൂറത്ത് നിങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഓതുക. ഇങ്ങനെ ഓതിയപ്പോൾ പലർക്കും ഫലം കിട്ടിയെന്ന് പലരും നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. നല്ല നിയ്യത്ത്, നല്ല നിയ്യത്തോടെ ഇഖ്ലാസോടെ എൻ്റെ റബ്ബ് അവൻ്റെ ഖുർആൻ ഞാൻ ഓതുമ്പോൾ അല്ലാഹു എൻ്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നിറവേറ്റി തരുന്നതാണ്. അവൻ്റെ ഖുർആനിന് അത്ര മഹത്വമുണ്ട് എന്നുള്ള നിയ്യത്തോടെ നിങ്ങൾ ഓതുക ഇൻഷാ അല്ലാഹ്. മന്നാനായ റബ്ബ് നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ അല്ലാഹു പൂവണിഞ്ഞു തരുന്നതാണ്. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങൾ പറഞ്ഞ മജ്ലിസാണ് പടച്ചവനെ, ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഇതെല്ലാം ഇരുലോക വിജയികളെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് നീ മാഫ് ചെയ്യണേ പടച്ചവനെ. എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനമില്ലാത്തവരുണ്ട്, ഭവനം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ വിവാഹപ്രായമെത്തിയ മക്കളുണ്ട്, സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാ. അല്ലാഹുവേ, എല്ലാവിധ ഖൈറുകളും നൽകണേ പടച്ചവനെ. ആപത്ത് മുസീബത്തുകളിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. ഞങ്ങളെ കച്ചവടത്തിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാ. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ പലരും കടക്കാറാണ്, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുടെ മക്കളെ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ കച്ചവടത്തിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിലെ നാട്ടുകാർക്കും കുടുംബത്തിന് ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാ. സർവ്വവിധ ആപത്ത് മുസീബത്തുകളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും കാക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ നൽകിയിട്ടുണ്ടോ അതിനെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള എല്ലാവിധ ചെറുതും വലുതുമായ രോഗങ്ങൾ ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് എല്ലാവരെയും നീ കാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.